പോ.
അല്ല അല്ലാക്കാ, ഇത് പണി വേഗം പറ്റൂലേ?
ആ ആ കുറച്ച് ഇത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്താൽ നമുക്ക് പോരാ.
ഇത്
എവിടെ പോയി കിടക്കേ ചങ്ങായി? നേരെ ഒരുപാടായും ചെയ്തു. പണിക്കേറാന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ സ്വീപ്പാക്കാന് ഒന്ന് വിളിച്ചു നോക്ക.
കഴിഞ്ഞിട്ടേ.
കുറച്ചു നേരത്തെ പണിയുള്ളൂ, ഇതാണ് ഫിറ്റ് ചെയ്യണമെന്നുള്ളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ. ഇതൊന്ന് പിടിച്ചാണ്, ഇതൊന്ന് പിടിച്ചാണ്, കോള് ഫോൺ വരുന്നുണ്ട്, ഫോൺ വരുന്നുണ്ട്, പിടിച്ചാണ്.
ഏ ഞാൻ ഞാൻ പിടിച്ചേ.
എന്താ കാണുന്നത്?
പടച്ചോനെ, എന്റെ തലേക്കാട്ട് വെക്കുന്ന.
ആ
എവിടെ നാസറാജി, നേരെ എത്രയായി? ആകെ രണ്ട് ലോഡ് മണ്ണ അവിടെ ഉള്ളത്. അത് തട്ടി നിർത്താനല്ലേ എന്നോട് നേരത്തെ വരാൻ പറഞ്ഞത്? അത് തീർന്നാ നേരത്തെ പോയിക്കൂടെ?
പിന്നെ ഞാൻ ഇന്ന് ലീവാട്ടോ.
ഏ ലീവോ? എത്താണ് ഇജ്ജ് പറയണേ? എവിടുന്ന ഇനിയിപ്പൊ ആളെ കിട്ടിയപ്പോ നേരത്തെ ആയോണ്ട്?
ഇച്ച് കല്യാണം നിങ്ങൾക്ക് അറിയില്ലേ?
കല്യാണോ? എനിക്ക് കല്യാണല്ലേ, എനിക്കെങ്ങനെ അറിയാം നാസറേ? ഇജ്ജ് ഫോൺ വിളിച്ച് പറയണ്ടേ? എന്നാലല്ലേ ഞാൻ അറിയുള്ളൂ. ഇജ്ജ് സ്ഥിരമായിട്ട് എന്റെ ഒപ്പം പോരുന്ന ആളല്ലേ? ലീവ് എടുക്കണമെങ്കിൽ എനിക്കൊന്ന് വിളിച്ച് പറഞ്ഞാ പോരെ?
ആ ഞാൻ ഇപ്പൊ നിങ്ങളെ ഒന്നും പണിക്കൂലൊന്നും ഞാൻ അഗ്രിമെന്റ് എഴുതിയിട്ടൊന്നുമില്ലല്ലോ.
ഞാൻ ഇപ്പൊ ഒരു പണിക്കാരനെ വിളിച്ചോണ്ടെന്നാണ് ഇപ്പൊ ഞാൻ തലയിൽ വെച്ചാണ്ട് കുടുങ്ങിയല്ലോ. നാസറ
ഞാനല്ല, ഇച്ചിരി സ്ഥിരം പണി കിട്ടീന് ഇവിടെ.
ഹേ, ഇജ്ജ് ചൂടല്ല നാസറേ, പ്രശ്നമല്ല, നമുക്ക് നാളെ എടുക്കേ. ഇജ്ജ് നാളെ ഇങ്ങോട്ട് വാ.
ഞങ്ങളവിടുന്ന് കഴിച്ചിലാണ് നിൽക്കുക നിങ്ങളെ പണിന്ന്. ആ വേറെ ആരെയും നോക്കിയോളി.
ആ അങ്ങനെയാണോ? ഞാൻ എന്റെ ഇഷ്ടം പോലെ കാണിച്ചോ. എന്നാ വെച്ചാളെ പോണം.
നാസറ ഇത് എവിടെ ചങ്ങായിയെ, ഒന്നോട് വന്നാ.
പണിയേ മുതലാളി ഇതല്ലെങ്കിൽ വേറെ ഉണ്ടാവും. ഏഹ് പോന്നാ നിങ്ങള്.
എന്നാ എന്നാ
അടച്ചോനെ, ഞാനല്ലേ പണിക്കാരൻ.
ഔ സമാധാനായി.
എന്താ വെയിറ്റ്?
ഔ ഇല്ലാത്തൊരു സുഖം.
ആ നിങ്ങക്ക് സമാധാനം.
ഔ ആരെ നാസറ ഞാനിപ്പോ വിളിച്ചിന്?
അതൊരു ബക്കോട്ടിന് മോയെന്താ പണിക്ക് വിളിച്ചാണ്.
ഏത് മൈൻഡ്?
പണി അതല്ലെങ്കിൽ വേറെ എത്ര പണി ഉണ്ടാവും അല്ലേ?
ആ പണി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
എത്തിയോ പെരാക്ക്?
കുറച്ചും കൂടി.
ഓ വല്ലാത്ത കൊയക്ക്. കാക്കേ,
ആ നാസറ
നിങ്ങളത്ര സ്ഥലത്ത് തെരഞ്ഞു ഞാന് അങ്ങാടിയിൽ മൊത്തം നിങ്ങളെ തെരഞ്ഞു. നിങ്ങൾ എവിടെ നീ?
ഇന്നേ ആത്തിന്
ആ പോലെ നമുക്ക്
എവിടക്ക്?
പണിക്ക് പോലെ.
എടാ നാസറ, ഇന്റെ അടുത്ത് പണിയൊന്നുമില്ലടാ.
അപ്പൊ നിങ്ങളടുത്ത് പണിയൊന്നുമില്ല.
എന്താ എനിക്ക് പണിയില്ല പറഞ്ഞ പോലെ തന്നെ കുരങ്ങിഞ്ചടിച്ചൊരു കോലം.
ഇങ്ങനെയാണ് ഇഞ്ചി കുറെ കടിച്ചു. ഞാനിപ്പം നിങ്ങളപ്പം ഒന്നും പണി ഉണ്ടാവും വിചാരിച്ചാട്ട് എന്റെ മുതലാളിക്ക് വിളിച്ചാട്ട് എന്തെല്ലാം ഡയലോഗനാ അടിച്ച് ഒരു അമ്പത് റുപ്യ ഏറെ നിങ്ങളപ്പം കിട്ടും വിചാരിച്ചാട്ട് പാടില്ല ഈ ഏർപ്പാട്. ഇത് മുമ്പൊരാൾ പറഞ്ഞ മാതിരി ഇമ്മാരെ അടുത്ത് പോയി ചെയ്ത് ബാപ്പാരെ അടുത്തിട്ട് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ മാതിരി ആയിപ്പത്. എത്ര പണി ഞാൻ കാട്ടുക? ഇച്ചി പണിയാണോ? ഇച്ചി പണി ഇല്ലെങ്കിൽ നിങ്ങൾ കൂലിയെങ്കിൽ തരണം, ആയിരം ഉറുപ്പിച്ച് കൂലി കിട്ടണം.
ഈ ചോദിക്കുമ്പോത്തിന് ആയിരം ഉറുപ്പ്യ എടുത്തു തരാനേ ഇവിടെ പണം കഴിക്കുന്ന മരമൊന്നുമില്ല. പണി ഉണ്ടെങ്കിൽ നാളെ പറയണ്ടേ. ജിപ്പ പോയിക്കോ.
നല്ലവർക്ക് പണിക്കോ ഞാൻ മനസ്സിലാ പണി സ്വീപ്പാക്കിയിട്ട് അമ്പത് റുപ്യ ഏറെ കിട്ടും വിചാരിച്ചാട്ട് ഓലക്ക നിങ്ങളെ പണി വേണ്ട, ഒലക്കും വേണ്ട. പോതണ്ടേ അവിടുന്ന്,
നിക്ക് നിക്ക് പോവല്ലേ, ഒരു കാര്യം പറയാണ്ട്. ഇവിടെ വന്നാ.
പോതണ്ടേ അവിടുന്ന്, ഇവിടെ വേറെ പണിയുണ്ട്.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
നാസറാണേ.
നാസറോ? ഏത് നാസർ?
നിങ്ങളപ്പോ പണിക്ക് പോയ നാസറേ,
ആ ഞമ്മളെ നാസറോ?
നിങ്ങളോടൊരു കാര്യം പറയണ്ടേ.
ഇപ്പൊ ഇവിടെ അല്ലേ?
ആ ഞാൻ മൂന്ന് മണി ആവശ്യമുണ്ടേ.
ഞപ്പാട് വരാം.
ആ എന്നാ അങ്ങോട്ട് വരി. ആ
ആ അവിടെ കുത്തിർന്നോ, അവിടെ കുത്തിർന്നോ.
ആ ഇപ്പൊ പണിയൊക്കെ അല്ലേ?
ആ പണിയൊക്കെ ഇഷ്ടമാതിരിണ്ട്.
എന്നാ ഞാൻ നാളെ ഇറങ്ങിയാലോ?
എനിക്ക് പണിയില്ല.
അതെന്താ?
അയ്മ്പത് ഉറുപ്പ്യ ഏറെ കിട്ടുന്നുണ്ട് പറഞ്ഞിടത്തെ പണിയൊക്കെ എന്റെ തീർന്നില്ലേ? അമ്മാതിരി ഡയലോഗൊക്കെ അല്ലേ ഇജ്ജ് അടിച്ചായിട്ട് പോയി കഴിഞ്ഞാന്ന്. നിങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഓരോ പണികൾ ഏറ്റു പിടിച്ചു വരുന്നത്. പിന്നെ നിങ്ങൾ ഈ ആദ്യം വഞ്ചന ചെയ്താൽ ഞാൻ എന്താ ചെയ്യുക? ആളുകളെ അടുത്തുനിന്നുള്ള ചീത്തകൾ മുഴുവൻ കേൾക്കണ്ടേ?
ഇല്ല, ഇനി ഉണ്ടാവില്ല. ഇനി ഞാൻ എന്നും നിങ്ങളപ്പനെ പോരും, സ്ഥിരമായിട്ട് പോരും.
എന്നാ പിന്നെ നാളെ രാവിലെ ഇറങ്ങിക്കോ.
ആ ആയിക്കോട്ടെ.
ഒരു കുടുംബം ഉണ്ടല്ലോ അവിടെ, അതിന്റെ പട്ടിണിയാണ്ടല്ലോ. പിന്നെ എന്നെന്നല്ല ഒരാൾ ഇമ്മാതിരി ചതി ചതിക്കരുത്.
ഉം ഉം.
എനിക്ക് ലീവ് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞോ, എന്നിട്ട് ലീവ് എടുക്കണം.
ആ ആയിക്കോട്ടെ, ഞാൻ വിളിച്ചോണ്ട്. എന്നാ ആയിക്കോട്ടെ എന്നാ.
എന്നാ ആയിക്കോട്ടെ, ഓക്കെ എന്നാല്.
ആ